സെവൻ ഒക്കെ ഉണ്ടല്ലോ ഈ എന്തെങ്കിലും ഇതിന് ബന്ധമുണ്ടോ ഓരോ ചക്രത്തിന് അതായത് വർക്കുകൾ ഉണ്ട് അതായത് അതിന് ഓരോ ഡ്യൂട്ടീസാണ് അതിന് അതായത് ഓരോ മൂലാധാര ചക്രത്തിന് അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കുറെ ഓർഗൻസ് ഉണ്ട് അതിനെ അത് കൺട്രോൾ ചെയ്യും അതുപോലെയുള്ള ഓരോ ഏഴ് ചക്രങ്ങൾക്കും അങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ നടക്കുന്നത് അതുമാത്രമല്ല ഈ പ്രകൃതിയിൽ നമ്മൾ ജീവിക്കാനും നമുക്കുള്ള വസ്ത്രം ഭക്ഷണം ഇതൊക്കെ ഈ മൂലാധാര ചക്രത്തിൻ്റെ കഴിവ് കൊണ്ടാണ് അതിലൊരു ഡിസ്ട്രോഷൻ സംഭവിച്ചാൽ നമുക്ക് ഭക്ഷണം ഉണ്ടാവില്ല അല്ലെങ്കിൽ നമുക്ക് വസ്ത്രം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും ഇതൊക്കെ വരുന്നത് ഈ മൂലാധാരത്തിൻ്റെ ഡിസ്ട്രോഷനാണ് ഇതുപോലെ തന്നെയാണ് അനാഹത ഈ പറയുന്ന ഹൃദയചക്രം അതിതൊക്കെ വരുന്നത് അതിൻ്റെ പോലെയുള്ള കാര്യങ്ങളാണ് അതായത് ഹൃദയചക്രത്തിൻ്റെ ഡിസ്ട്രോഷൻ ഉണ്ടെങ്കിൽ നമുക്ക് സ്നേഹം കിട്ടാനും നമ്മളെ സ്നേഹിക്കാനും ആളുകൾ ഉണ്ടാവില്ല അതുപോലെ തന്നെ ഈ നമ്മളുടെ ത്രോട്ട് ചക്രയിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകൾ തെറ്റായി പോകാനും അല്ലെങ്കിൽ ഓരോരുത്തർക്കും അത് മനസ്സിലാവാതിരിക്കാനും ഒക്കെ അതിൻ്റെ കഴിവ് അ ഡിസ്റ്റോഷനിലാണ് അത് സംഭവിക്കുക അങ്ങനെ ഓരോ ഡ്യൂട്ടീസാണ് ഈ ഓരോ ചക്രകൾ ചെയ്യുന്നത് സൗണ്ട് ഹീലിംഗിൽ ഈ ചക്രകളെല്ലാം എൻഹാൻസ് ചെയ്യും അതിനെ ബാലൻസ് ചെയ്യും സ്റ്റിമുലേറ്റ് ചെയ്യും ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇതെല്ലാം നമ്മൾക്ക് ഒരേപോലെ കിട്ടാനായിട്ട് സാധ്യതകൾ കൂടും ഇത് ചെയ്തു കഴിഞ്ഞാൽ ചക്രം പോലും ഓപ്പൺ എന്നാണ് പറയുന്നത് തീർച്ചയായിട്ടും അതായത് ഇത് സൗണ്ട് ഹീലിംഗ് ചെയ്യുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം ഞാൻ ഹീൽ ചെയ്യുന്നു അപ്പോൾ ഒരു ഹീലറാണ് ഞാൻ ഞാൻ ആദ്യം തന്നെ എൻ്റെ സഹസ്രാര ചക്രം ഓപ്പൺ ചെയ്തിട്ടാണ് ചെയ്യുക അതായത് യൂണിവേഴ്സൽ എനർജീനെ ഞാൻ അട്രാക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും ഈ യൂണിവേഴ്സൽ എനർജി അഗൈൻ ഞാൻ ഈ സഹസ്രാരം ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന അതായത് എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന ഒരു വ്യക്തി ആ വ്യക്തിയെ ഞാൻ സൗണ്ട് സൗണ്ട് ഉപയോഗിച്ചിട്ട് അയാളുടെ സഹസ്രാരം ഓപ്പൺ ചെയ്യും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ നമ്മളെ ഒരു ഫോൺ ചെയ്യുന്ന പോലെ ഇപ്പം ഞാൻ താങ്കളെ ഫോൺ ചെയ്യുന്ന പോലെ തന്നെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നമ്മളെ ഫോണിൽ നിന്ന് നേരെ അടുത്ത ടവറിൽ ചെല്ലും ടവറിൽ നിന്ന് എക്സ്ചേഞ്ച് ചെല്ലും എക്സ്ചേഞ്ച് സാറ്റലൈറ്റ് അഗൈൻ ടവർ അങ്ങനെയാണ് നമ്മൾ ചെല്ലുക ഇതുപോലെ തന്നെ ഞാൻ അയാളുടെ സഹസ്രാരം ഓപ്പൺ ചെയ്യുമ്പോൾ ഞാനും യൂണിവേഴ്സൽ പവറും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവിടെ നിന്ന് ഇയാളുടെ ഉള്ളിലേക്ക് ചെല്ലണം ചെയ്യാൻ അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഒരു ഫോൺ കോൾ മാതിരി ഞങ്ങൾ കണക്റ്റഡ് ആവും ആ കണക്ഷൻ കിട്ടിക്കഴിഞ്ഞ് എനിക്ക് അറിയാൻ സാധിക്കും ഈ പറയുന്ന വ്യക്തിയിലുള്ള ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടെന്താണോ ആ ബുദ്ധിമുട്ട് എങ്ങനെ ക്ലിയർ ചെയ്യാൻ സാധിക്കുമെന്നും എത്ര ഫ്രീക്വൻസി അപ്ലൈ ചെയ്ത അയാളുടെ അത് ക്ലേ ഇഷ്യൂസ് റിസോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയാൻ സാധിക്കും അങ്ങനെയാണ് ഇതിലൊരു റെമഡി കണ്ടെത്തുന്നത് അതിൽ നിന്ന് ക്ലിയറൻസ് കൊടുക്കുന്നത് ഇതിപ്പം ഞാൻ പറയുമ്പോൾ സാധാരണ ഒരു ജനത്തിന് അതിന് മനസ്സിലാവില്ല എനിക്കും മനസ്സിലാവില്ലായിരുന്നു ഞാൻ ആദ്യം എൻ്റെ ഗുരു എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ ഇതിനെ ഗുരു പറയണത് എന്തോ ഒരു മണ്ടത്തരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് അഗൈൻ ഞാൻ ആ ഗുരു പറഞ്ഞു തന്ന അതുപോലെ ഞാൻ പ്രവർത്തിച്ചപ്പോൾ എൻ്റെ അനുഭവമാണ് അതുണ്ടായത് അപ്പോൾ എനിക്ക് മനസ്സിലായി ആ ഇതിൽ സംതിങ് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അതുപോലെ തന്നെ ടെലിപ്പതി ഇതും വർക്ക് ചെയ്യും ഇത് ഗുരു പറയുന്ന സമയത്തൊന്നും ഞാൻ വിശ്വസിക്കുകയും ഉണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു സംഭവം വർക്ക് ചെയ്യില്ല എന്നായിരുന്നു എൻ്റെ നൂറ് ശതമാനം വിശ്വാസം വൺസ് അവർ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വർക്ക് ചെയ്ത് തുടങ്ങി അപ്പോൾ എനിക്ക് ക്ലിയർ ക്ലിയറായി ഞാൻ ഫുള്ളി ഞാൻ കോൺഫിഡൻസ് ആയി കാരണം എനിക്കത് ചെയ്യാൻ സാധിക്കും അത് നടക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത് അന്നാണ് എനിക്ക് മനസ്സിലായത് മനസ്സിലാക്കുന്നത് ദൂരമുള്ള ഒരാളെ നമുക്ക് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അവരോട് നിയന്ത്രിക്കാനല്ല ഒരാളെ നിയന്ത്രിക്കാൻ പറ്റില്ല പക്ഷെ അയാളുടെ എന്താ പറയുക അയാളുടെ ഇമോഷൻസ് നമുക്ക് മനസ്സിലാവും അവിടെ ഇരിക്കുന്ന ആളുടെ എന്താണ് ഇമോഷൻ എന്നുള്ളത് അതിലൂടെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും അവരുടെ മനസ്സ് വായിക്കാൻ പറ്റുക മനസ്സ് വായിക്കാനായിട്ട് പറ്റില്ല മനസ്സ് വായി എനിക്കറിയില്ല ഇനി പറ്റുന്നവരൊക്കെ ഉണ്ടാവുമായിരിക്കും പക്ഷെ ഞാൻ ഇന്നേ പോലെ ഒരാളുടെയും മനസ്സ് വായിച്ചിട്ടില്ല പക്ഷെ ഇമോഷനെ നമുക്ക് ഫീൽ ചെയ്യും അവർ ദുഃഖത്തിലാണെങ്കിൽ നമുക്ക് ഫീൽ ചെയ്യും ആ ദുഃഖമാണ് അവിടെ എന്നുള്ളത് ഫീൽ ചെയ്യും അയാൾ സന്തോഷത്തിലാണെങ്കിൽ ആ സന്തോഷം നമുക്കും ഫീൽ ചെയ്തു തുടങ്ങും അപ്പം നമുക്ക് മനസ്സിലാവും അയാൾ സന്തോഷത്തിലാണ് അല്ലെങ്കിൽ അയാൾ ദുഃഖത്തിലാണ് അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ അങ്ങനെയാണ് വരിക അതല്ലാതെ അയാളുടെ മനസ്സിനെ നമുക്ക് ഞാൻ ഇന്നേ പോലെ റെഡി ചെയ്തിട്ടില്ല കഴിവുള്ളവർ ഉണ്ടാവുമായിരിക്കും അറിയില്ല ഈ ഡി എൻ എ ലെവൽ ഹീലിംഗ് എന്ന് പറഞ്ഞാൽ ഡി എൻ എ ലെവൽ ഹീലിംഗ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഒരു പ്രോസസ്സാണ് അതിനകത്ത് സൗണ്ട് ഹീലിംഗിനാത്ത ഒരു പ്രോസസ്സാണ് അത് ഡി എൻ എ ലെവൽ ഹീലിംഗ് എന്ന് പറഞ്ഞ് അതായത് നമ്മുടെ ഡി എൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു കോണിപ്പടിയുടെ ഒരു ആകൃതിയിലാണ് വരുന്നത് അതിനും പല ഡിസ്ട്രോഷനുകളും സംഭവിക്കുന്ന പറയുന്നത് ആ ഒരു ഫ്രീക്വൻസി ഡി എൻ എനെ എൻഹാൻസ് ചെയ്യുന്ന പറയുന്നത് ആ ഒരു ഫ്രീക്വൻസി ലെവൽ അതായത് ബോൾ സെറ്റിൽ പ്രത്യേക ലെവലിലാണ് അത് സ്ട്രൈക്ക് ചെയ്യാതിന് പ്രത്യേക ഫ്രീക്വൻസി ലെവൽ പ്രത്യേക അടിയായിരിക്കും ഓക്കേ എല്ലാ ബൗളുകളും ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ എല്ലാ ബൗളും കൂട്ടം ചേർന്ന് നിൽക്കുക അതിൻ്റെ ഉള്ളിൽ അതിന് അടിക്കിന് അടിക്ക് വ്യത്യാസമുണ്ട് അതിൻ്റെ സൗ ഫ്രീക്വൻസിക്ക് വ്യത്യാസമുണ്ട് സൗണ്ടിന് വ്യത്യാസമുണ്ട് ഇതെല്ലാം വ്യത്യാ എല്ലാ പ്രോസസ്സുകളുണ്ട് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരു പ്രോസസ്സ് അതിന് എല്ലാം പ്രത്യേകമായിട്ടാണ് ഇരിക്കുക ഈ ബൗളുകളൊക്കെ അറേഞ്ച്മെൻറ്റ് കറക്റ്റായിരിക്കും അതിന് വലിയ ഒരു ഇതുമില്ല ഒരു വ്യത്യാസം ഇല്ലാണ്ട് ആ ഒരു ലെവലിൽ ഇരുന്നിട്ട് ഈ ബൗളുകളെ ഈ ലെവലിൽ കണ്ട്രോൾ ചെയ്തതിന് നമ്മുടെ ഇന്നർ കോറില് കിടക്കുന്ന ഡി എൻ എ വരെ എൻഹാൻസ് ചെയ്യുന്ന പറയുന്നത് ആ ഡി എൻ എ ആണ് നമുക്കൊരു ബുദ്ധിമുട്ടിനെ ഹാൻഡിൽ ചെയ്യുന്നത് അതായത് ഒരു റീക്രിയേഷൻ എല്ലാം സംഭവിക്കുന്നത് അതവിടെയാണ് ഈ സൗണ്ട് ഹീലിങ്ങിന് വേണ്ടി പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൂൾ സിംഗിങ് ബൗളാന്ന് കേട്ടിട്ടുണ്ട് അതിനെക്കുറിച്ചൊന്ന് പറയാമോ ഇതാണ് ടിബറ്റൻ സിംഗിങ് ബൗള് ഉപയോഗിച്ചാണ് നമ്മൾ സൗണ്ട് ഹില്ലിങ് ചെയ്യുക ഉപയോഗിച്ചാണ് പക്ഷേ ഇത് മാത്രമല്ല ഇതുപോലെ തന്നെ ഏഴ് ബൗളുകൾ കൂടിയുണ്ട് അത് വിവിധ സൈസുകളിലും വെയ്റ്റും ആയിരിക്കും എല്ലാത്തിനും പിന്നെ അവർ ഏഴ് മൂലകങ്ങൾ ചേർന്നിട്ടാണ് അത് ഉണ്ടാക്കുന്നത് അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് മൂലകങ്ങൾ ഏഴ് ഗ്രഹങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്നതാണ് പറയണത് ഇതൊക്കെ അവരുടെ ആ ഒരു ടേം അങ്ങനെയാണ് പോണതൊക്കെ അപ്പം എന്തുകൊണ്ടാണ് ഈ ഏഴ് ഗ്രഹങ്ങൾ ഈ ഏഴ് ഗ്രഹങ്ങളുടെയും വൈബ്രേഷൻ നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത് ഓക്കെ നമ്മളെല്ലാവരും ഈ ഗ്രഹങ്ങളും ഭൂമിയും തമ്മിൽ ഭയങ്കര അറ്റാച്ചഡാണ് ഇതെങ്ങനെയാണ് കൂടുതൽ മനസ്സിലാക്കുക എന്ന് വെച്ചുകഴിഞ്ഞാൽ നമ്മളെ ചന്ദ്രൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതായത് നമ്മളെ അമാവാസി അതുപോലെ പൂർണ്ണചന്ദ്രനും വരണമുണ്ടല്ലോ അപ്പോൾ ഈ ഈ വെയിലിയേറ്റം വെയിലിയർക്കം ഇതൊക്കെ ഇത് തമ്മിലുള്ള ഭയങ്കര റിലേഷനാണ് അത് എല്ലാ കാര്യങ്ങളിലേക്കും നമുക്ക് നേരത്തെ തന്നെ അറിയുന്ന കാര്യങ്ങളാണ് അത് തന്നെ ഇതിൻ്റെ ഉള്ളിലും വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് പറയണത് അതുപോലെ തന്നെ ഈ ഗ്രഹങ്ങളുടെ ഓരോ ഗ്രഹത്തിനും പ്രത്യേകം ഓരോ മെറ്റലുകളാണ് കൺസെപ്റ്റില് കൊണ്ടുവന്നത് ഇന്ന മെറ്റൽ ഈ ഗ്രഹത്തിന് എന്നൊക്കെയാണ് പറയുന്നത് അപ്പം ആ മെറ്റലുകളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ വന്നേക്കുന്നത് അപ്പം ആ വൈബ്രേഷൻ നമ്മുടെ ശരീരത്തിന് കിട്ടുമെന്നാണ് പറയുന്നത് ചിലപ്പോൾ ഈ ഗ്രഹങ്ങളുടെ വൈബ്രേഷൻ കുറയുമ്പോഴാണ് ഓരോ അസ്വസ്ഥതകളൊക്കെ വരുന്നതെന്നാണ് പറയുന്നത് പ്രത്യേകിച്ച് മാനസികാവസ്ഥ അതായത് നമ്മളുടെ ഈ അമാവാസി ദിവസങ്ങളിൽ ഈ മാനസിക പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ കൂടുതലായിരിക്കും എന്നാൽ ഈ നമ്മുടെ പൂർണ്ണചന്ദ്രൻ ഫുൾ മൂൺ ടൈമിലാവണെങ്കിൽ വളരെ ആയിരിക്കും പല പൂക്കൾ താമര എന്നുള്ള സാധനങ്ങളൊക്കെ വിരിയണത് ഈ പൂർണ്ണചന്ദ്രൻ വരണ സമയത്താണ് ഈ നമ്മുടെ എല്ലാ മൃഗങ്ങളും ഹാപ്പി ആവുന്നതൊക്കെ ആ ടൈമിലാണെന്ന് പറയാം അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഹാപ്പി ആവാനായിട്ട് പൂർണ്ണചന്ദ്രൻ്റെ ടൈമിൽ അന്നും അതിൻ്റെ തലേദിവസം അതിൻ്റെ പിറ്റേ ദിവസം നമ്മളിത് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഭയങ്കരമായിട്ട് ഹാപ്പിനെസ് ഫീൽ ചെയ്യും പിന്നെ അതുപോലെ തന്നെ ഈ ഡളായിട്ട് ഉള്ള മൈൻഡ് അതായത് ഡിപ്രസ്ഡ് അങ്ങനെയുള്ള ആളുകളൊക്കെ കഴിഞ്ഞാൽ ഈ അമാവാസി ദിവസം അതായത് ചന്ദ്രൻ ഇല്ലാത്ത ദിവസം അന്ന് അതിൻ്റെ തലേദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം ഈ മൂന്ന് ദിനങ്ങൾ ചെയ്ത് കഴിഞ്ഞ് അവർ ഈ ഡിപ്രഷൻ എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ അതിൻ്റെ വേവ് ലെങ്ത് കുറയും അത് അപ്പോൾ അത് അങ്ങനെ ഗ്രാജുവലി അവർക്ക് അത് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും ഇതിൽ